ആരംഭിക്കാൻ പോവുകയാണ്.
എന്റെ തലക്കെട്ടി ഹൈറ്റ് ഉണ്ടാണത്. നമ്മൾ ആർക്കും അല്ലെങ്കിൽ മേടിക്കാൻ. ഞാൻ തരൂല എനിക്ക് പൈസ നല്ല തരുന്നു. ഒരു 500 ഇട്ടോ ജീപ്പേ. ചേട്ടാ, മുമ്പിലേക്കല്ല, മുമ്പിലേക്കല്ല, മുമ്പിലേക്കല്ലേ. ഓക്കെ ഓക്കെ ചേട്ടാ, ചേട്ടാ, മുമ്പിലോട്ടേക്കല്ല. കുറച്ച് ബാക്കോട്ട്, കുറച്ച് ബാക്കോട്ട്, കുറച്ച് ബാക്കോട്ട് എടുക്കാനോ? കുറച്ച് ബാക്കോട്ട് കുറച്ച് മുമ്പോട്ട് കയറില്ല.
ആദ്യ വിൽപ്പന നടത്തുന്നതിനായി പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി KV ലളിത അവർകളെ വളരെ ആദരപൂർവ്വം ബഹുമാനപൂർവ്വം ഇൻവൈറ്റ് ചെയ്യാണ്.
വരൂ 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 വരൂ.